Friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Department of Technical Education Kerala Government Certificate Examination K G C E Kerala Government Certificate Examination Engineering പ്രോഗ്രാമിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Automobile engineering, computer engineering, civil engineering, electrical engineering, electronics and communication engineering, mechanical engineering, refrigeration and air conditioning engineering, agro machinery ഈ കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സ് കാലാവധി രണ്ട് വർഷമാണ്. കൂടാതെ എട്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ജോബ് ട്രെയിനിങ്ങും ഉണ്ടായിരിക്കും.
ആദ്യത്തെ ഒരു കൊല്ലം നാലാഴ്ചയും രണ്ടാമത്തെ ഒരു കൊല്ലം നാലാഴ്ചയും ഉണ്ടായിരിക്കും.
ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഇരുപത്തിമൂന്ന് ഏഴിലാണ്. അഡ്മിഷൻ ആരംഭിക്കുന്നത് നാല് എട്ടിലാണ്. ക്ലാസുകൾ തുടങ്ങുന്നത് പതിനൊന്ന് എട്ടിൽ. പ്രവേശന സമയത്ത് ഒമ്പതിനായിരത്തി അൻപത് രൂപ അടയ്ക്കേണ്ടതാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. ഉയർന്ന പ്രായപരിധിയില്ല. ഓൺലൈൻ രജിസ്ട്രേഷൻ ഫീ നൂറ് രൂപ. എസ് സി എസ് ടിക്ക് സൗജന്യമാണ്. അപേക്ഷ അയക്കാവുന്ന രീതി: റെഗുലർ പ്രോഗ്രാം, ഈവനിംഗ് പ്രോഗ്രാം. ഏത് പ്രോഗ്രാമിലാണോ ചേരാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. സ്വകാര്യ സ്വാശ്രയ സ്ഥാപനങ്ങളെ അപേക്ഷിക്കുന്നവർ ഓരോ സ്ഥാപനത്തിലും പ്രത്യേകം പ്രത്യേകം അപേക്ഷകൾ അതാത് സ്ഥാപനത്തിൽ അയക്കേണ്ടതാണ്. അയക്കുന്ന എല്ലാ ഡീറ്റെയിലും ലോഗിൻ ചെയ്യുമ്പോൾ ഡാഷ്ബോർഡിൽ കാണിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എസ് എസ് എൽ സി പരീക്ഷയിൽ ലഭിച്ച ഗ്രേഡ് മാർക്ക് കണക്കാക്കിയാണ്. പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് അതാത് സ്ഥാപനങ്ങളാണ്.
ഇതുകൂടാതെ ഗവൺമെന്റ്, അർദ്ധ സർക്കാർ, പ്രൈവറ്റ്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം? Qualification certificate, T C, conduct certificate, N O C, no objection certificate for government employees, experience certificate, admission amount.
Online വഴി എങ്ങനെയാണ് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. K G C E admission click ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. Candidate name, communication address, pincode, mobile number, email I D, fees type select ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈലിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത വരുന്ന വിൻഡോയിൽ പേയ്മെന്റ് അടയ്ക്കേണ്ടതാണ്. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് അതിനുശേഷം പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നതായിരിക്കും. poly admission രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ, ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം കൊടുക്കുക. ഡെമോ ആയതിനാലാണ് പേയ്മെന്റ് അടയ്ക്കാത്തത്. ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.